ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
ചോക്കാട് കല്ലാമൂല വേപ്പിൻകുന്ന് റോഡിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതമായി. വെള്ളക്കെട്ട് കാരണം കല്ലാമൂല ജി എൽ പി സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന കുട്ടികൾ വളരെ പ്രയാസത്തിലാണ് യാത്ര ചെയ്യുന്നത്. വാഹനയാത്രക്കാരും കടുത്ത പ്രയാസത്തിലായി.
നമ്മളെ ഈ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ ഈ സ്കൂൾക്കും കുട്ടി മദ്രസക്കും പോണ കുട്ടികൾ, ചെറിയ കുട്ടികൾ, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് ഇതിലെ ഈ റോട്ടിന് വരാറില്ലേ. ഈ റോട്ടിന് രാവിലെ വരുമ്പോൾ അവരെ വാപ്പാരോ ഉമ്മാരോ വന്ന് എടുത്തിട്ട് വേണം ഈ റോട്ടുമ്മക്ക് എത്തിക്കാൻ. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്നു. പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നപ്പോൾ ഇതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ തീരുമാനത്തിലൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നടക്കാൻ യോഗ്യതയാണ്, കുട്ടികൾക്ക് ഇതിൽ നടന്നു പോകാനൊരു യോഗ്യത ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മളെ ആവശ്യം. അതിലൊരു പരിഹാരം കാണണം. അത് പഞ്ചായത്തിൽ ഞങ്ങൾ രാവിലെ പോയി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അതിന് തീരുമാനം എടുക്കാൻ വന്നിട്ടുണ്ട്. തീരുമാനത്തിൽ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ജെ സി ബി കൊടുന്ന അവിടെ മാന്തിങ്ങാണ്ടി വെള്ളം ഈ ഓവാലത്തേക്ക് വിടാന്നില്ല തീരുമാനത്തിൽ പഴയ മാതിരി തന്നെ ആക്കാന്നില്ലാണ്. പിന്നെ ഫണ്ട് പാസ്സായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ ഫണ്ട് പാസ്സായി ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്യാനാണ് പറയണത്.
പ്രശ്നപരിഹാരത്തിന് നടപടി വേണമെന്ന് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും താൽക്കാലിക നടപടി സ്വീകരിക്കുകയും ചെയ്തു. പ്രശ്നപരിഹാരത്തിനായി നാട്ടുകാരുടെ ആവശ്യപ്രകാരം ക്വാറി വേസ്റ്റ് നിരത്തിയത് കൂടുതൽ ദുരിതമായി. തുടർന്ന് പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം താൽക്കാലിക പരിഹാരമുണ്ടാക്കുകയും റോഡിന്റെ നവീകരണത്തിനായി രണ്ട് വാർഡുകളിലെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ടുകൾ ഉപയോഗിച്ച് റോഡ് നവീകരണത്തിനും തീരുമാനിച്ചു.
ഏഴാം വാർഡ് മെമ്പർ മുൻ പ്രസിഡന്റ് കൂടിയായ രാമേട്ടൻ്റെ റോഡ് ഫണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപയും എട്ടാം വാർഡ് മെമ്പർ സിജിത മെമ്പറുടെ റോഡ് ഫണ്ടിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ രൂപ അടക്കം ഈ വേപ്പുംകുന്ന് ഈ റോഡ് പതിനഞ്ച് ലക്ഷം രൂപയാണ് നീക്കിവീർപ്പ് നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കഴിഞ്ഞ പദ്ധതികൾ നടക്കേണ്ട ഒരു പദ്ധതി കൂടിയാണ്. ഈ പദ്ധതിക്ക് ലെവൽ മെഷീൻ കിട്ടാത്തത് കൊണ്ടും മാത്രമാണ് ഈ ഒരു പണി വൈകിയത്. നാട്ടുകാരുടെ ഈ പ്രയാസങ്ങൾ വേപ്പുംകുന്ന് ഭാഗത്തേക്ക് പോകുന്ന സ്കൂൾ കുട്ടികൾ, മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾ, വഴിയാത്രക്കാർക്ക്, വണ്ടി യാത്രക്കാർക്ക് വളരെ പ്രയാസം അനുഭവിക്കുന്ന അനുഭവപ്പെട്ടതായി അറിയപ്പെട്ടു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ബോർഡ് മീറ്റിങ്ങിൽ നാട്ടുകാർ വരികയും ക്വാറി വേസ്റ്റ് ഇടണം എന്ന അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഭരണസമിതി മൂന്ന് ലോഡ് ക്വാറി വേസ്റ്റ് കോൺട്രാക്ടർ കൊണ്ട് ഇടിപ്പിക്കുകയും പിന്നീട് അത് വെള്ളക്കെട്ടായി മാറുകയും ചെയ്തു. ഇനിയൊരു ശാശ്വത പരിഹാരത്തിനാണ് ഭരണസമിതി എന്ന നിലയിൽ വാർഡ് മെമ്പറടക്കം ഏഴാം വാർഡ് മെമ്പർ, എട്ടാം വാർഡ് മെമ്പറും ഭരണസമിതിയും ഒരു കൂട്ടായ പ്രവർത്തനം.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.